നമസ്കാരം. തമിഴ്നാട്ടിൽ ബി ജെ പി സംസ്ഥാന സംഘടനാ തലത്തിൽ അഴിച്ചുപണി നടത്തിയാണ് തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിക്കുന്നത്. പതിനാല് നേതാക്കളെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായി നിയമിച്ചു. നടി ഖുഷ്ബുവും ഇതിൽ പെടും. തമിഴ്നാട്ടിൽ വലിയ ആരാധകരുള്ള നടിയാണ് ഖുഷ്ബു. ഒരു കാലത്ത് ഇവരുടെ പേരിൽ അമ്പലം പണിത നാടാണിത്. അതുകൊണ്ട് തന്നെ ഖുഷ്ബുവിനെ സംസ്ഥാന നേതാവായി ഉയർത്തുന്നതിലൂടെ വോട്ടർമാർക്കിടയിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. നടൻ വിജയുമായി അടുത്ത സൗഹൃദമുള്ള താരം കൂടിയാണ് ഖുഷ്ബു. സുപ്രധാന പദവി നൽകിയതിലൂടെ പാർട്ടി നേതൃത്വം തന്നിൽ വിശ്വാസമർപ്പിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത് എന്ന് ഖുഷ്ബു പറഞ്ഞു. എ ഐ എ ഡി എം കെയുമായി സഖ്യം ചേർന്നാണ് തിരഞ്ഞെടുപ്പ് നേരിടുക എന്ന് അവർ വ്യക്തമാക്കി. ഡി എം കെയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കലാണ് ലക്ഷ്യമെന്നും സൗത്ത് ചെന്നൈ കേന്ദ്രമായി പ്രവർത്തിക്കുമെന്നും ഖുഷ്ബു പറഞ്ഞു. ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ, നരേന്ദ്രമോദിയുടെ നേതൃത്വം എന്നിവയെല്ലാം ജനങ്ങളെ ബോധവൽക്കരിക്കുമെന്ന് ഖുഷ്ബു പറഞ്ഞു. വിജയ് ബി ജെ പിയുമായി സഖ്യം ചേരണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഡി എം കെയെ പുറത്താക്കലാണ് ലക്ഷ്യമെങ്കിൽ ഒരുമിച്ച് നീങ്ങാമെന്ന് പറഞ്ഞ ഖുഷ്ബു വിജയ് തനിക്ക് സഹോദരനെ പോലെയാണെന്നും കൂട്ടിച്ചേർത്തു. ശരത് കുമാർ, ഖുഷ്ബു, നമിത തുടങ്ങിയ താരങ്ങൾ ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ നടി ഗൗതമി അടുത്തിടെ പാർട്ടിയുമായി അകന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഖുഷ്ബുവിന് കൂടുതൽ അവസരം ബി ജെ പി നൽകുന്നത്. ഇതുവഴി ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നും പാർട്ടി കരുതുന്നു. എന്നാൽ വിജയെ കൂടി ചേർക്കാൻ സാധിക്കുമോ എന്ന കാര്യം അവ്യക്തമാണ്. ബി ജെ പിക്കും ഡി എം കെക്കും എതിരെ ശക്തമായ പ്രചരണമാണ് വിജയ് നടത്തുന്നത്. അദ്ദേഹം കോൺഗ്രസുമായി അടുക്കാൻ ശ്രമിക്കുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുമായി ചർച്ചയ്ക്ക് വിജയ് സമയം തേടിയെന്നും ഡി വി കെ കോൺഗ്രസ് സഖ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും ത്രികോണ മത്സരത്തിലാണ് തമിഴകം ഒരുങ്ങുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത വർഷം നടക്കുന്ന തിരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത്തിയേഴ് വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പിന് സമാനമായിരിക്കുമെന്ന് വിജയ് പറഞ്ഞു. പാരമ്പര്യമായി പ്രവർത്തിക്കുന്ന പാർട്ടികളെ പരാജയപ്പെടുത്തി പുതിയ പാർട്ടികൾ മികച്ച വിജയം നേടിയ തെരഞ്ഞെടുപ്പുകളെയാണ് വിജയ് സൂചിപ്പിച്ചത്. അടുത്ത വർഷം ഡി വി കെ അധികാരം പിടിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് വിജയ്. My T V K എന്ന മൊബൈൽ ആപ്പ് പുറത്തിറക്കി സംസാരിക്കുകയായിരുന്നു വിജയ്. കൂടുതൽ പേരെ പാർട്ടി അംഗങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൊബൈൽ ആപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് കോൺഗ്രസ് പരാജയപ്പെടുത്തി ഡി എൻ അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ ഡി എം കെ ഭരണം പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എം ജി ആറിന്റെ നേതൃത്വത്തിൽ A I A D M K ഭരണം പിടിച്ചത് ഡി എം കെയിൽ പുറത്താക്കിയിരുന്നു.